Hi guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്, ഞാൻ ചെറിയൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഏഴെട്ട് ഐറ്റംസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഓൾറെഡി പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മോശമായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു എയ്റ്റ് എം എൽ അങ്ങനെ വരുന്ന രീതിക്ക് മാത്രമേ ഞാൻ ക്വാണ്ടിറ്റി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ നമുക്കത് ഫേസിന് പറ്റണമെന്നില്ല. അതുകൊണ്ട് ഞാൻ അത് നോക്കിയിട്ടായിരുന്നു ഞാൻ ചെറിയ ക്വാണ്ടിറ്റി വെച്ചിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. അപ്പം നിങ്ങൾക്ക് എന്തെല്ലാം വാങ്ങിച്ചതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവരുടെ സർവീസ് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായിട്ടില്ലായിരുന്നു. കാരണം ഞാൻ ട്വൻറ്റി ഫോർത്തിനായിരുന്നു ഞാൻ ഓർഡർ ചെയ്ത ഡേറ്റ്, ട്വൻറ്റി ഫിഫ്തിനായിരുന്നു എനിക്കത് കയ്യിൽ കിട്ടേണ്ടത് ഡേറ്റ് വന്നേക്കുന്നത്. പക്ഷേ ട്വൻറ്റി എയ്ത്തിനായിരുന്നു എൻ്റെ സാധനം എനിക്ക് കയ്യിൽ കിട്ടുന്നുണ്ടായത്. ഞാൻ അവർ വിളിച്ച നമ്പറിൽ തിരിച്ച് വിളിക്കും വിളിച്ച സമയത്ത് അവർ പല എക്സ്ക്യൂസ് പറയുക ചെയ്തിട്ടുണ്ടായത്. ഞാൻ കുറേ കംപ്ലൈൻറ്റ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ട്വൻറ്റി എയ്ത്തിന് എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയും സാധനമായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഇതിലുള്ള എല്ലാ ഐറ്റംസും ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവരുടെ ബോക്സിംഗ് ഒക്കെ അടിപൊളിയാണ്. നമുക്ക് ഓരോ പ്രൊഡക്റ്റും ഇങ്ങനെ ഓരോ കവറിലാക്കിയിട്ടാണ് ഇവർ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇൻസൈറ്റിൻ്റെ കൺസീലർ പാലറ്റാണ് വരുന്നത്. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ മേലത്തെ റേറ്റ് ആണെങ്കിൽ ടു തേർട്ടി ആയിരുന്നു. പക്ഷേ ഇത്ര റേറ്റ് ഉണ്ടായിട്ടില്ല. വൺ നയൻറ്റി അങ്ങനെ എന്തോ വൺ നയൻറ്റി ടു ഹൺഡ്രഡിനായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ഇതായിരുന്നു ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ടായത്.
അതുപോലെ തന്നെ രണ്ട് എൻ വൈ ബേൻ്റെ ഷിമ്മറും പിന്നെ ഒരു ബ്ലഷും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് മാസിൻ്റെ ഒരു സെറ്റിംഗ് പൗഡർ വാങ്ങിയിട്ടുണ്ട്. ഇതൊരു ബ്രൈറ്റനിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്.
പിന്നെ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ ഹെവൻ്റെ ജെല്ലി ബട്ടർ ലിപ് ബാമാണ്. ഒരു നല്ല ലിപ് ബാമാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ റേറ്റും കാര്യമെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം.
പിന്നെ ഗുഡ് വൈബ്സിൻ്റെ ഒരു റോസ് ടോണറും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്.
അതുപോലെ തന്നെ ഇത് സ്വിസ് ബ്യൂട്ടീൻ്റെ ഒരു മേക്കപ്പ് ഫിക്സറാണ്. ഇത് ഞാൻ ഒരിക്കൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതൊന്ന് വാങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് വന്നിട്ട് ഇത് രണ്ടും ഒരു ഫൗണ്ടേഷനാണ്, ഫിറ്റ്മീൻ്റെ ഫൗണ്ടേഷനാണ്. ഇത് രണ്ടും വൺ ട്വൻറ്റി എയ്റ്റും ഇത് ത്രീ തേർട്ടിയാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പം ഇതെനിക്ക് രണ്ടും ഓരോന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, രണ്ടും മിക്സ് ചെയ്തിട്ട് മാത്രമേ എൻ്റെ ഫേസിന് പറ്റിയ ഷെയ്ഡ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇത് രണ്ടും എടുത്തിരുന്നു. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ ചെറിയ എം എൽ വെച്ചിട്ടായിരുന്നു ഞാൻ ഫൗണ്ടേഷൻ എല്ലാം വാങ്ങിയിട്ടുണ്ടായത്. എൻ്റെ ഫേസിന് ആപ്റ്റാണോ എന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെയൊക്കെ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്യാം നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ.